ഹായ് ഗേസ്. എന്താ എന്താണോ ആരെന്നെ ഇങ്ങനെ തിരിഞ്ഞിട്ട് ഇങ്ങനെ വരാത്തെ?
ഇതൊക്കെ എന്ത്?
എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചേച്ചിമാരും ചേട്ടന്മാരും ഒന്ന് വന്ന് സബ്സ്ക്രൈബ് ചെയ്യോ പ്ലീസ്.
പെട്ടെന്ന്.
ഹായ് ഗേസ്, ഞാൻ ഉള്ളത് ഒരു മനോഹരമായിട്ടുള്ള സ്ഥലത്താണ് സ്ഥലത്താണ് വാ, ഒരു കാട്ടിന്റെ ഉള്ളില് ഒരു മനോഹരമായിട്ടുള്ള
ഉം.
അതാണ് കുടൽക്കവര് പാലം.
എന്തോന്ന്?
കുടൽക്കവര് പാലം.
ആ.
മീൻ വളർത്തുന്ന കെട്ട് എന്ന് പറയത്തന്നെ.
ആ.
ആ കാണുന്നതാണ് മീൻ വളർത്തുന്ന കെട്ട്.
ഉം.
ഇപ്പത്തെ സ്റ്റൈലില് പുഴ, ഇപ്പത്തെ സ്റ്റൈലില് മീൻ കെട്ട്.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
അതിന്റെ നടുവ് കൂടെ ഒരു റോഡുണ്ട്, അതിലൂടെ ഞങ്ങൾ നടന്നു പോവാ കേട്ടോ. ഇനി നമുക്ക് കുറച്ചപ്പുറത്തേക്ക് പോയി നോക്കാം. ഓക്കെ. മരിച്ചു കഴിഞ്ഞാല് അസ്ഥിയൊക്കെ ഒഴിക്കാൻ വരുന്ന സ്ഥലമാണ്. ഇതാണ് ചീപ്പും കുഴി. ആ കാണുന്നത് ചെറിയൊരു ചീപ്പ. അപ്പൊ ഇവിടുന്നാണ് കിഷോരേട്ടൻ ഒരു വര ഫുൾ മീൻ പിടിച്ചത്. മക്കളെ, കിഷോരേട്ടൻ പിടിച്ച മീൻ. മക്കളെ, ആ പവർ വീട് വേറെ വരുന്നുണ്ട് കേട്ടോ. ഉറപ്പായിട്ട് അത് കാണാൻ പുള്ളിയാണ്. അത് പുള്ളി വീടാ. ഉറപ്പായിട്ട് അത് കാണണം എല്ലാരും എല്ലാരും. അപ്പ മീനെ സപ്പറാക്കി തിന്ന്. ഇപ്പൊ ഞങ്ങളെ നാട്ടിലുള്ള കൊറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ, കൊറേ സ്ഥലങ്ങള്. ഇതൊക്കെ വേറെ വീഡിയോ ചെയ്യും. ഇപ്പൊ കുറച്ചുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കൊറേ പേർക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. എന്നെ കൊണ്ട് എത്രയൊക്കെ ചെയ്യാൻ പറ്റും, എന്നെ കൊണ്ട് എത്രയൊക്കെ ചെയ്യാൻ പറ്റും. ഇപ്പൊ ഞങ്ങള് പോയേ പൊയ്യേം കുഴിക്കടവ് പാലമൊക്കെ കണ്ടില്ലേ? ഇനി വൈകുന്നേരം ആവാറായി, രാത്രി ആവാറായി. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോട്ടെ. അപ്പൊ എല്ലാവർക്കും ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അപ്പൊ ഞങ്ങളെ നാട്ടിന്റെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇപ്പൊ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.